ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് ദിവസമായി നമ്മൾ ചിക്കനും കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട്, നോൺ വെജ് ഡയറ്റ് നമ്മൾ ഈ അടുത്തിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ചിക്കനും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഐറ്റം ചെയ്യാം എന്നാ. അപ്പോൾ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് സ്പൈസി ക്രംസ് ചിക്കനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് ഈ ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു കോഴി തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഏതായാലും വല്ലപ്പോഴും അല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇച്ചിരി കൂടുതൽ അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചാൽ ഒരെണ്ണം അങ്ങ് മേടിച്ച്. അപ്പോൾ ഇത് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഇത് വെട്ടിയെടുത്ത് അവർ തന്നേനെ. പക്ഷേ ഉണ്ടല്ലോ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങളൊരു കാര്യം ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നേരെ, ഞാനത് വെട്ടിയെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ചോണ്ട് വന്നത്. അപ്പം നമുക്കിത് മുറിച്ചങ്ങോട്ട് എടുക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇത് ഇതേപോലെ പണ്ടൊക്കെ ബിരിയാണി പണിക്കൊക്കെ പോകുമ്പോഴേ കോഴിയൊക്കെ ഡ്രസ്സ് ചെയ്താണ് വരുന്നത്. നമ്മൾ തന്നെയാണ് അത് വെട്ടിയെടുക്കുന്നത്. കാര്യം അന്യദേശ തൊഴിലാളികളൊക്കെ പണ്ട് നമ്മുടെ കേരളത്തിൽ ഇല്ലല്ലോ. അപ്പം കോഴിക്കടക്കാർ തന്നെ ഇതെല്ലാം ഡ്രസ്സ് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നിട്ട് നമ്മൾ തന്നെയാണ് വെട്ടിയെടുക്കുന്നത്. ബിരിയാണിക്കും അതുപോലെ ഫ്രൈഡ് റൈസിനുമൊക്കെ ചിക്കൻ വെട്ടുന്നത്. ഇതിൻ്റെ എല്ലോട് കൂടി തന്നെ എടുക്കുന്നത് കേട്ടോ, എല്ല് കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇതേ രീതിയിലാണ് ഞാൻ ആ ചിക്കൻ വെട്ടിയെടുത്തിരിക്കുന്നത്. വലിയ കഷ്ണമല്ല, ഇതേപോലെ ഒരു മീഡിയം രീതിയിലാണ് അത് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇതിപ്പം ജീവനോടെ തൂക്കിയപ്പം 2 കിലോ ഉള്ള കോഴിയാണ്. വേസ്റ്റെല്ലാം പോയി കഴിയുമ്പോൾ ഒരു 100-350 ഗ്രാമൊക്കെ പോകും. അതിൻ്റെ ബാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുത്ത് വൃത്തിയാക്കിക്കൊണ്ട് വരണം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം പാലാനായിട്ട് ഞാൻ ഒരു കൊട്ടയ്ക്കകത്ത് ഇട്ടിരിക്കുന്നതാണ്. വെള്ളമൊക്കെ വാർത്തതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ പാത്രത്തിൻ്റെ അകത്തോട്ട് ഈ ചിക്കൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇത്രയും ചിക്കനല്ലേ, അപ്പോൾ അത്രയും സാധനം വേണം അത്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇത് ഗരം മസാലയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പകുതി നാരങ്ങാ നീരൂടെ വേണം. ഈ നാരങ്ങാ നീര് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുക.
നാരങ്ങയുടെ ഒരു കുരുവ. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഞെരടി പിടിപ്പിക്കണം. ഏതാ ഈ മസാലയൊക്കെ ചിക്കനെ ഒന്ന് പിടിക്കണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതേപോലെ ഒന്ന് ഞെരടി അങ്ങോട്ട് എടുക്കുക. അതായത് ഈ ചിക്കനിലൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. ആ രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കൈ കൊണ്ട് ഇളക്കിയാലേ ഈ രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂ. നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അമക്കി അങ്ങോട്ട് വെക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഞാനൊരു അരമണിക്കൂർ കൂടുതൽ എടുക്കുന്നില്ല, കാര്യം സമയക്കുറവുണ്ട്. അരമണിക്കൂറെങ്കിലും ഒന്നിരിക്കട്ടെ. ഇപ്പം ഏകദേശം അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതേപോലെ കടായി അങ്ങോട്ട് എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഈ ചിക്കൻ അങ്ങോട്ട് മാറ്റാം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ട. ഇതേപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ ഇതിൻ്റെ അകത്ത്. ഇനി ഇത് നേരെ അടുപ്പത്തോട്ട് വെക്കാം. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഈ ചിക്കൻ ഇതിൻ്റെ അകത്തോട്ട് വെക്കാം. ഒരു മീഡിയം രീതിയിൽ തീയൊന്ന് വെക്കാം. ഇനി ഇത് ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുകയും ചെയ്യണം. ഈ വെള്ളം ഒന്ന് വറ്റിയെടുക്കുകയും വേണം. അത്ര സമയം ഇരിക്കട്ടെ. ഇപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്ന ഒരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കും. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളത്തിൽ കിടന്ന ചിക്കൻ വേകുകയും ചെയ്യണം. ആ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. ചിക്കനകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. വറ്റിയിട്ടില്ല, ഏതായാലും തുറന്ന് നോക്കാം. ഞാൻ അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പസമയം ഇങ്ങനെ തുറന്നിരിക്കട്ടെ. തുറന്നിരിക്കുമ്പോഴത്തേക്കും ഇതങ്ങ് വറ്റിക്കോളും. തീ ഒന്ന് കുറച്ച് വെക്കാം. അപ്പം ചിക്കനകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ വളരെ മിതമായിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാറുള്ളൂ. വെള്ളം ഒത്തിരി ഒഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പാടായിരിക്കും. ഇതേപോലെ നമുക്ക് കിട്ടത്തുമില്ല. ഇപ്പം ചിക്കനൊക്കെ അത്യാവശ്യം ഒരു മീഡിയം രീതിയിൽ വെന്തിട്ടുമുണ്ട്. ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുമുണ്ട്. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിത് ഈ അടുപ്പങ്ങ് നിർത്താം. ഇത് താഴോട്ടൊന്ന് വെക്കുകയാണ്.
ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കാര്യം ഇത് നല്ല ചൂടാണ്. ഈ ബേസിനകത്തോട്ട് കുടഞ്ഞങ്ങോട്ടിടാം. ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് തണുക്കണം. തണുത്തെങ്കിൽ മാത്രമേ ഇത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. ഇപ്പം ചിക്കനൊക്കെ ഏകദേശം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 കോഴിമുട്ട എടുക്കാം. അപ്പം ഈ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഈ ബൗളിനകത്തോട്ടിടാം. ഇതേ സ്പൂണും കൊണ്ട് ഒന്ന് അടിച്ചെടുക്കുക. ഈ അടിച്ച് വെച്ചിരിക്കുന്ന മുട്ട നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ഈ ചിക്കനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരൈറ്റം കൂടെ ആവശ്യമുണ്ട്, റസ്ക് പൊടി. റസ്കിൻ്റെ പൊടിയായിട്ട് കടയിൽ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ റസ്ക് മേടിച്ചിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് മൂന്നാലായിട്ട് ഒടിച്ച് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇതേപോലെ പൊടിയായിട്ട് കിട്ടും. നമുക്ക് ഈ റസ്ക് പൊടി ഈ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ ആ റസ്ക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ തണുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ റസ്ക് പൊടി അല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ചിക്കനൊക്കെ നമ്മൾ ഞാൻ വേവിച്ചെടുക്കുന്ന ആ രീതി വേണം അത് വേവിച്ചെടുക്കാൻ. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. അപ്പം ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പോ എരിവോ ഒക്കെ നമ്മുടെ പാകത്തിന് പോരാഴിக்க തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടപ്പയിലോട്ടൊരു പാൻ അങ്ങോട്ട് വെക്കുക. പാനൊന്ന് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ ഓയിലോ നമുക്ക് ഇഷ്ടമുള്ള ചേർക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഇടാം, അതാണ് നല്ലത്. നമ്മൾ ഇതേപോലെ എണ്ണയ്ക്കകത്ത് ഇട്ടതിന് ശേഷം ഉടനെ ഇളക്കല്ല്, ഒരല്പസമയം കഴിഞ്ഞ്, അതായത് ആ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം വേണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ. ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്, ഒന്ന് മറിച്ചിട്ട് നോക്കട്ടെ. ഇതുണ്ട്, ഇതേപോലെ ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്കും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് ഭാഗം കൂടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കും. ഇപ്പം അത് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഇത് കോരിയെടുക്കാം.
അപ്പോൾ ഏത് രീതി ഫ്രൈ ചെയ്യണമെന്ന് നമ്മളത് തീരുമാനിക്കുന്നത് അല്ലേ. ഇച്ചിരി ഫ്രൈ ആയിട്ട്, നല്ല ഫ്രൈ ആയിട്ട് വേണമെങ്കിൽ ഈ രീതി ചെയ്യാം. ഇച്ചിരി ഫ്രൈ ആയിട്ട് കുറച്ച് ചെയ്യണമെങ്കിൽ അതനുസരിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറേശ്ശെ ഇട്ട് ചട്ടവും കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് അടത്തിയിട്ട് കൊടുക്കണം. അപ്പോൾ ബാക്കിയൂടെ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തോടെ കോര എണ്ണ നിർത്തി കോര. ചിക്കനൊക്കെ അതായത് നല്ല സ്പൈസി ആയിട്ട് കഴിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ. തീർച്ചയായിട്ടും അവർക്കൊക്കെ പറ്റും. നല്ല സ്പൈസി ക്രംസ് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതാ ചിക്കനൊക്കെ നല്ല പരട്ടിയിരിക്കുന്ന, നല്ല മുരുമുരാന്നിരിക്കുന്നതും അതേപോലെ നല്ല സ്പൈസി ആയിട്ടിരിക്കുന്ന ചിക്കനൊക്കെ കഴിക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്, നമുക്കറിയാവുന്ന. അപ്പോൾ അവർക്കൊക്കെ പറ്റും. ഇത് നല്ല രുചികരമായൊരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും ചിക്കനൊക്കെ ഏതായാലും എല്ലാ വീടുകളിലും മേടിക്കുന്നുണ്ട്. ഇതേ രീതിയിലൊന്ന് ചെയ്തു നോക്ക്. നമുക്ക് പൊറോട്ടയോ പത്തിരിയോ അങ്ങനെയുള്ള ഏത് ഐറ്റത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ. പിന്നെ ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ഇത് വേറെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും കോഴിയൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞങ്ങ് നിർത്തിയേക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.